എടാ കവരണ്ട.
എടാ മോനെ, കവർ കണ്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. സ്ട്രോബെറി ചോക്ലേറ്റ് ഈ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, കണ്ണിമങ്ങ. ഹോ, അത് ഇട്ടാണ്ടല്ല ഉം പൊള്ളി തന്നെ.
കണ്ണിമാങ്ങടൊക്കെ ഇറങ്ങിയണ്ട.
കണ്ണി മാങ്ങ കണ്ണി മാങ്ങ നിനക്കൊക്കെ അത് മതി, നമുക്കൊക്കെ ചക്കട തന്നെ വേണം.
എടാ കാമപ്രാന്തന്മാരെ, കവറിന്റെ അല്ല പറഞ്ഞ കവരി.
കവരാ? അതെന്തുട്ടാടാ?
എടാ വെള്ളത്തിലടിക്കുമ്പില്ലേ നീല കളറിന സാധനം.
എടാ വെള്ളത്തിൽ വെച്ച നീല കളറല്ലോ, ഒച്ചയല്ലോ അവനത്.
നിന്റെ അണ്ടിനെയാണ് മാറിനെ.
നീ പറഞ്ഞ കുമ്പളങ്ങനെ ഒരു സാധനമല്ലേ? അതിന് ഇവിടെ മുപ്പത് കിലോമീറ്റർ ഉണ്ടല്ലോ.
എടാ കണ്ണപ്പാ, മുപ്പത് കിലോമീറ്ററിലുള്ളൂ, നമുക്കൊന്ന് പോയിട്ട് വരാടാ.
അതെന്നാ വിട്ടുകൊടുത്താലോ?
എടാ പോയല്ല.
വാ. കവരെന്ന് വെച്ചാ എന്താണെന്നറിയാമോ? നീല കളർ വെള്ളം, കൃഷ്ണ ഭഗവാന്റെ വെള്ളം, അമൃതാണ് അമൃത്.
വാങ്ങിച്ച ഹാൻഡ്സ് ആണെങ്കിൽ മൊത്തം ചുക്കുമായിരുന്നു.
കാണിച്ചേരാ, കണ്ട?
എടാ കവരാണെങ്കിലേ ഇങ്ങനെ വടിയിട്ട് കിടക്കണം, ഇളക്കി നോക്കി.
എനിക്കൊന്നും കാണില്ലട്ടാ.
ഞാൻ കാണിച്ചു തരാം കവരെന്താണ്. ഈടാ ഇവിടെ കവരും കുഴപ്പമൊന്നുമില്ലടാ. ആരുടെ ആരുടെ ഞാൻ നിന്നെ പറ്റിച്ചാണ്? ആരെ നോക്കാം, നടക്കൊന്നുമില്ല.
കവര് കാണാന്ന് പറഞ്ഞ
ഒരു കവർ കിടക്കണ്ടൂടാ.
എവിടെ? ആ കവര.
ആ സ്വർണ്ണ പൊതിയാട്ടെ നോക്കാം. സ്വർണ്ണക്കിഴിയാണതായിരിക്കും ഇത്. ഇതെനിക്ക് മാത്രമുള്ളത്. ഇതായിരിക്കും തരൂല. നീ നോക്കണ്ട, തരൂല എന്ന് പറഞ്ഞാ തരൂല. ഇത് കാണിച്ചു തരാ. ഏ തരൂല, കാണിച്ചു തരാ.
എടാ നമുക്ക് നാളെ കുറച്ചൊക്കെ.
നോക്കണ്ട. ശ്ശോ, എന്ത് കഷ്ടം കവരി.
அண்ணே, Kavar பாக்கெட் தானே வந்தே. உண்மையான கவர் நான் காணிச்சு தரேன்.
ഔ, ഇവന്റെ കവറാണ്.
കണപ്പാ പൊതിഞ്ഞെടുത്തോ, ഊർക്കിട്ടൊലത്ത.
ধন নাই বলি মোর পাকে ননি তার কাজে উঠি গল।